Hello guys, welcome to my YouTube channel Kunjizzvlogs. Thumbnail കണ്ട പോലെ ഒരു ഭയങ്കര റെലവൻ്റ് ആയിട്ടൊരു ടോപ്പിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത്. സോ നമ്മൾ ഇന്ന് ഈ യൂട്യൂബ് വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഫസ്റ്റ് തിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളെല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഇപ്പം ഒരു കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് തൊട്ട് കഴിഞ്ഞ ഒരു മാസം വരെ നമ്മുടെ കേരളത്തിനകത്തും പുറത്തും നഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് എത്ര കുട്ടികൾ സ്വയം ആത്മഹത്യ ചെയ്തിട്ടുള്ളതിനെക്കുറിച്ചും, രണ്ടാമത് നിങ്ങളൊരു നഴ്സിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ആ കോഴ്സിനെ പറ്റി അറിഞ്ഞിരിക്കണമെന്നും, മൂന്നാമത് നിങ്ങൾ കോളേജ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ നോട്ട് ചെയ്യണം അതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഫസ്റ്റ് തിങ്, നമ്മുടെ ഈ ന്യൂസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? ന്യൂസിൽ ദിവസവും ദിവസവും നമ്മൾ കേൾക്കുന്ന ന്യൂസാണ് എവരി ഇയർ ഒരു കുട്ടിയെങ്കിലും നഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, തൂങ്ങി മരിച്ചു, കെട്ടിടത്തിൻ്റെ മണ്ണിൽ നിന്ന് ചാടി മരിച്ചു. സോ ഇതിപ്പോൾ ഒരു കാഷ്വൽ ന്യൂസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, യൂട്യൂബിൽ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ് നഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ സൂയിസൈഡിനെ പറ്റി. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പന്ത്രണ്ട് വർഷം മുമ്പ് തൊട്ട് ഈ കഴിഞ്ഞ ഒരു മാസം വരെ എത്ര കുട്ടികളാണ്, എത്ര ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. വേറുള്ള കോളേജിൽ വേറുള്ള കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾ മരിക്കുന്നില്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. ബട്ട് ഒരിക്കലും ഇതിൻ്റെ നാലിലൊന്ന് അവിടെ സംഭവിക്കുന്നില്ല, ഇതിൻ്റെ നാലിലൊന്ന് അവിടെ ഇല്ല. അതെന്തായിരിക്കും റീസൺ? ഇന്നലെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഇത് ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ യൂട്യൂബിൽ അയ്യോ ഭയങ്കര റീച്ച്, അയ്യോ ഒരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക, അങ്ങനെയല്ല. യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോമാണ്, നമുക്ക് എല്ലാവർക്കും സംസാരിക്കാൻ പറ്റുന്നൊരു സ്പേസാണ്. സോ ഇങ്ങനൊരു സബ്ജക്റ്റ് സംസാരിക്കണമെന്ന് തോന്നിയുകൊണ്ട് സംസാരിക്കുവാണ്. സോ കുറേ പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ പന്ത്രണ്ട് വർഷം മുമ്പ് ഒരു ചേച്ചി സാൻജോസ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠിച്ചിരുന്നു. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തു. അവരെല്ലാവരും സി ബി ഐ അല്ലെങ്കിൽ പോലീസ് എല്ലാവരും പറഞ്ഞു ഇതൊരു സൂയിസൈഡ് മാത്രമാണ്. പക്ഷെ അല്ല, സൂയിസൈഡ് അല്ല. തെളിവുകൾ നമുക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. തെളിവുകൾ അതൊരു സൂയിസൈഡ് അല്ല, പോസ്റ്റ്മോർട്ടം അതൊരു സൂയിസൈഡ് അല്ല. പക്ഷേ പോലീസും സി ബി ഐയും പറയും അതൊരു സൂയിസൈഡാണ്. ആ ചേച്ചിയുടെ അമ്മ ആ ചേച്ചിയുടെ അമ്മ ആ ചേച്ചിയുടെ പേര് ജിസാമോ എന്നാ. ആ ചേച്ചിയുടെ അമ്മയുടെ പേര് ബിനി ദേവസ്യ. കുറേ പേര് കേട്ടിട്ടുണ്ടെന്ന് തോന്നി ഈ ബിനി ദേവസ്യയുടെ കാര്യം. കാര്യം പതിനാറ് വർഷക്കാലമായിട്ട് ആ കുട്ടിയുടെ നീതിക്ക് വേണ്ടിയിട്ട്, ആ ചേച്ചിയുടെ നീതിക്ക് വേണ്ടിയിട്ട് ആ അമ്മ നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. കാര്യം അമ്മയ്ക്കറിയാം അവരുടെ മോൾ ആത്മഹത്യ ചെയ്യില്ല എന്ന്. സോ അവിടെ തുടങ്ങി ഇപ്പം നിങ്ങൾക്കറിയാലോ അമ്മു സജീവിൻ്റെ കാര്യം. നാല് മാസം മുമ്പ് ആത്മഹത്യ ചെയ്ത അമ്മു സജീവ്, അത് റാഗിങ്ങിൻ്റെ ഇതിലാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കുട്ടി ഇത്രയും ആൾക്കാർ എങ്ങനെ ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്നത് എല്ലാ വർഷവും എല്ലാ വർഷവും ഇതിൽ ലോകത്ത് നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുമ്പുള്ള കാര്യം. അതുപോലെ ഒമ്പത് വർഷം മുമ്പ് ലിസി ഹോസ്പിറ്റലിൽ ഒരു ധന്യ എന്നൊരു ചേച്ചി B S C B S C nursing third year ആയിരുന്നു. ആ ചേച്ചി മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഈ കോഴ്സ് ഡ്രോപ്പ് ചെയ്യുവാന്ന് ബ്രദറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. സോ എന്തായിരിക്കും റീസൺ? അവിടെയും തീർന്നില്ല. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് മെർക്കുറി ഉള്ളിൽ ചെന്നിട്ട് ഒരു ചേച്ചീനെ നമ്മുടെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ചേച്ചിയുടെ മുടി പാതി മുറിക്കപ്പെട്ട നിലയിലുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ ചേച്ചിയുടെ അച്ഛൻ ആൽബർട്ട്, യൂട്യൂബിൽ വീഡിയോ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ആൽബർട്ട് മീഡിയയുടെ മുമ്പിൽ പറയുന്നു, ഈ റാഗിങ്ങിനെ പറ്റി റിപ്പോർട്ട് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു സിസ്റ്റർ പറഞ്ഞത്രേ, ഇപ്പം നിങ്ങളുടെ മോള് ഫസ്റ്റ് ഇയർ ആണെങ്കിലും നിങ്ങളുടെ മോള് തേർഡ് ഇയർ ആവുന്ന സമയത്ത് നിങ്ങളുടെ മോളായിരിക്കും ഏറ്റവും കൂടുതൽ റാഗ് ചെയ്യുന്നതെന്ന്. പറഞ്ഞ് പറഞ്ഞ് ഈ റാഗിങ്ങിനെ ഒരു നോർമലൈസ് ചെയ്ത് സംസാരിക്കുവാണ്. അത് മാത്രമല്ല, അവിടെ നിന്നില്ല. അഞ്ച് മാസം മുമ്പ് ബംഗളൂരിൽ തൂങ്ങി മരിക്കപ്പെട്ട അനഘ, അവിടെയും തീർന്നില്ല. പിന്നെ പത്തനംതിട്ടയിൽ നാല് മാസം മുമ്പ് മരിച്ച അമ്മു സജീവ്, പിന്നെ മൂന്ന് മാസങ്ങൾ മുമ്പ് കാസർഗോഡ് മൻസൂർ ആശുപത്രിയിൽ വാർഡൻ്റെ ഹരാസ്മെൻറ്റും ടോർച്ചറും സഹിക്കാൻ വയ്യാതെ ഒരു കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അവരുടെ കോളേജിലുള്ള സ്റ്റുഡൻസ് എല്ലാം കൂടെ ഒരു സമരമൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ ഇങ്ങനെ? അവിടെയും കഴിഞ്ഞില്ല. ഒരു ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻ്റാണ് അതുല്യ, ബംഗളൂരിൽ തൂങ്ങി മരിച്ച നിലയിൽ മുറിയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു അത്. പിന്നെ കർണാടകയിൽ ഒരു മാസം മുമ്പ് ഒരു മാസം മുമ്പ് കർണാടകയിൽ ആ കൊച്ചിൻ്റെ പേര് അനാമിക, ഒരു മാസം മുമ്പ് ആ ആ കൊച്ച് രണ്ട് ആത്മഹത്യക്കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം അവരുടെ ഫ്രണ്ട്സ് പറയുന്നതാണ്, രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. പക്ഷെ രണ്ടും പോലീസിൻ്റെ കയ്യിലോ ആ പാരൻസിൻ്റെ കയ്യിലോ കിട്ടിയിട്ടില്ല. എന്താ, ആ കൊച്ച് ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ. ഫസ്റ്റ് ഇയറിൽ ചെന്ന് ഉടനെ ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ. അത് മാത്രമല്ല, എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഈ തേർഡ് ഇയറിലൊക്കെ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന ഒരാൾ എന്തിനാ ആത്മഹത്യ ചെയ്യേണ്ടത്? കാര്യം ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ നേഴ്സാണ്, ജോലിക്ക് കയറാം. അവരാഗ്രഹിച്ച ഒരു കാര്യം അവർക്ക് കിട്ടുക, ഒരു വർഷം വെയിറ്റ് ചെയ്ത് കിട്ടുക. ഈ മൂന്ന് വർഷം ഇതൊക്കെ സഹിച്ച ഒരാൾക്ക് ഒരു വർഷം കൂടെ ഒന്ന് പിടിച്ചു നിന്നാൽ എന്താ കുഴപ്പം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമുക്കറിയില്ല അവർ കടന്നുപോയ സിറ്റുവേഷൻ എന്താണ്, അവർ ഫേസ് ചെയ്ത കാര്യങ്ങൾ എന്താണ്. നമുക്ക് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, അയ്യോ എന്തിനാ ആത്മഹത്യ ചെയ്തതെന്ന് ചോദിക്കും. പക്ഷെ ചില ഒരു ഒരു സൊല്യൂഷനും ഇല്ലാതെ വരുമ്പോഴാ ഒരു ആത്മഹത്യയിട്ട് ഒരു കാര്യമില്ലെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ചില സമയത്ത് ചില ആൾക്കാർക്ക് ആത്മഹത്യ മാത്രമായിരിക്കും ഏക ഒരു സൊല്യൂഷൻ. സോ ഇത് എല്ലാ വർഷവും നമ്മുടെ ഈ ഒരു ലോകത്ത് നടക്കുന്നുണ്ട്. നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻറ്റിൽ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നാളെ നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചൂടാന്നൊന്നുമില്ല. സോ നമ്മളൊരു ഒരാളെ, ഞാനും നഴ്സിംഗ് ഡ്രോപ്പ് ഔട്ട് ചെയ്തൊരു സ്റ്റുഡൻ്റാണ്. സോ എനിക്കറിയാൻ പറ്റും എന്തൊക്കെ എവിടെ ആ ഒരു നഴ്സിംഗ് ജേർണി എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു കോളേജ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കുട്ടീനെ നഴ്സിങ്ങിന് അയക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് നന്നായിട്ട് ഈ ഒരു ഈ ഒരു ന്യൂസിന് നമ്മൾ അത്രയും വാല്യൂ കൊടുക്കണം. കാര്യം ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കില്ല. ഇനി ഒരാളുടെ മരിച്ചിട്ട് റീസൺ എന്താണെന്ന് അറിയാൻ മേലാതെ അല്ലെങ്കിൽ അത്രയും ആഗ്രഹിച്ച് പഠിപ്പിക്കാൻ വിട്ടിട്ട് ഇനി ഒരു അച്ഛൻ്റെ അമ്മയുടെയും കണ്ണീര് കാണേണ്ട ഒരു അവസ്ഥ വരില്ല. ഇനി രണ്ടാമത്തെ നമ്മുടെ ടോപ്പിക്ക് നഴ്സിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. സോ ചില പാരൻസ് അവരെ വെച്ചാൽ കുട്ടികളെ ഫോഴ്സ് ചെയ്തിട്ട് നഴ്സിങ്ങിന് വിടും. നല്ല സാലറി ഉണ്ട്, നല്ല സ്കോപ്പുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ, ഒരിക്കലും അങ്ങനെ നഴ്സിംഗ് എടുത്ത് നമ്മൾ പോകാൻ പാടില്ല. കാര്യം നേഴ്സെന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ സ്കോപ്പോ സാലറിയോ നോക്കി ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഉണ്ട്, സാധ്യതകളുണ്ട്, സാലറി ഉണ്ട് ഉണ്ട് പക്ഷേ നേഴ്സെന്ന് പറയുന്നത് നമ്മളൊരു പേഷ്യൻറ്റിനെ, ഒരുപാട് പേഷ്യൻറ്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം ദിവസവും. നല്ല പേഷ്യൻസ് ഉള്ള ഒരാൾക്ക് നന്നായിട്ട് ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ളവർക്ക് വേണം നേഴ്സായി വരാൻ വേണ്ടി. എന്നാലേ പേഷ്യൻസിനൊക്കെ വിശ്വസിച്ചൊരു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ നഴ്സിംഗ് പ്രാക്ടിക്കൽ സെക്ഷൻ മാത്രമേ ഉള്ളെന്ന് വിശ്വസിച്ച് ആരും പോവല്ല്. നല്ല കഷ്ടപ്പെട്ടിട്ട് വേണം ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. Both theory and practical, anatomy, physiology, microbiology, nursing foundation, ഒരുപാട് സബ്ജക്റ്റ്, ഒരു പത്തോളം സബ്ജക്റ്റ് ഇവർക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ റെക്കോർഡ് സബ്മിഷൻ വരും, അതിൻ്റെ കൂടെ തന്നെ അവർ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യണം, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. സോ ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ് മനസ്സിലാക്കിയിട്ട് മാത്രം വേണം ഈ ഒരു കോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചില കുട്ടികളുണ്ട് അത്രയും പാഷനേറ്റ് ആയിട്ട് നേഴ്സ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന അവരെ കൊണ്ടൊക്കെ ശരിയാ കുറച്ചൊന്ന് ഒന്ന് കഷ്ടപ്പെട്ടാൽ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊരു നേഴ്സാണെങ്കിൽ, നിങ്ങൾ പഠിച്ച മാനേജ്മെൻറ്റ് നല്ലതാണെങ്കിൽ, നിങ്ങളുടെ കോളേജ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങളുടെ കോളേജിൻ്റെ പേര് കമൻറ്റ് ചെയ്യണം. കാര്യം അത് ബാക്കി നേഴ്സിങ്ങിന് പോകാൻ നിൽക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ നേരെ തിരിച്ച് ഇപ്പം നിങ്ങൾ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളേജിനെ പറ്റി നിങ്ങൾക്കൊരു മോശം അനുഭവം, അല്ലെങ്കിൽ ആ കോളേജ് അത്ര അയ്യോ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇങ്ങനെയാണെന്നോ അങ്ങനെയാണെന്നോ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യും. പിന്നെ ഒരു കുട്ടി പോയിട്ട് ആ ഒരു നഴ്സിംഗ് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കത്തില്ല. എന്തിനാ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊരു സഹായം നമുക്ക് ബാക്കിയുള്ളവർക്ക് ചെയ്യാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊരു നേഴ്സാണെങ്കിലും ഇപ്പം നിങ്ങൾ കറന്റ്ലി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളൊരു നഴ്സിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും എല്ലാവർക്കും ഈ വീഡിയോ ഒരു യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ മൂന്നാമത്തെ കാര്യം, നിങ്ങളൊരു കോളേജ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എനിക്ക് പാരൻസിൻ്റെ അടുത്താണ് പറയാനുള്ളത്. ഇത് എത്ര തിരക്കായിക്കോട്ടെ എത്ര തിരക്കായിക്കോട്ടെ നിങ്ങളുടെ എന്തൊക്കെ യാത്രാ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ കുട്ടീനെ നിങ്ങൾ അങ്ങോട്ട് നഴ്സിംഗ് പഠിക്കാൻ പഠിക്കാൻ വേണ്ടി അയക്കാൻ പോവാണ്. മസ്റ്റായിട്ടും നിങ്ങളൊരു ഏജൻസി വഴിയാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ത്രൂ ആണ് ആ കോളേജിൽ പോകുന്നതെങ്കിൽ, അഡ്മിഷൻ എടുക്കുന്നെങ്കിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ കോളേജ് നേരിട്ട് പോയി കണ്ടിരിക്കണം. കോളേജ്, കോളേജിൻ്റെ ഹോസ്റ്റൽ എല്ലാം നിങ്ങൾ കണ്ടിരിക്കണം. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, അല്ല അത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ ആ കോളേജ് ചൂസ് ചെയ്യാവുള്ളൂ. സെക്കൻഡ് തിങ് ഇതാണ്, ആ കോളേജിലുള്ള സീനിയേഴ്സുമായിട്ട്, ആ കോളേജിൽ ഓൾറെഡി പഠിക്കുന്ന കുട്ടികളുമായിട്ട് നിങ്ങൾ എന്തായാലും സംസാരിച്ചിരിക്കണം. ചില കോളേജിലൊരു സംഭവമുണ്ട്, ഇപ്പോൾ ഒരു കുട്ടീനെ നമ്മൾ നമ്മളായിട്ടൊരു കുട്ടീനെ റെഫർ ചെയ്യുവാണെങ്കിൽ കോളേജ് മാനേജ്മെൻറ്റ് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ആ കൊച്ചിന് കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ ഫീസിൽ നിന്നൊരു ടെൻ തൗസൻഡ് റുപ്പീസ് റിഡക്റ്റ് ചെയ്യും. സോ അങ്ങനെ ഒരു പതിനായിരം രൂപയ്ക്ക് വേണ്ടി ആരെയും പോയിട്ട് ഒരു കുഴിയിൽ നിങ്ങൾ ചാടിക്കല്ല്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇപ്പം നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആ ഒരു കോളേജിന് ഓൺഗോയിങ് ആയിട്ട് ഒരു ഹോസ്പിറ്റൽ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് അത്രയും ക്ലിനിക്കൽ പ്രാക്ടീസ് കിട്ടും ഉണ്ടെങ്കിൽ. അതുപോലെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഒരു കോളേജ് ചൂസ് ചെയ്യാവുള്ളൂ. ഇനി ഒരു കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് ആ കോളേജിന് എന്തൊക്കെ എന്തൊക്കെ അപ്രൂവൽസ് വേണമെന്ന് നിങ്ങൾ നോക്കണം. ആ കോളേജ് എന്തായാലും ഇപ്പം നിങ്ങളൊരു നഴ്സിംഗ് കോളേജ് ചൂസ് ചെയ്യുകയാണെങ്കിൽ കോളേജിന് എന്തായാലും I N C approval ഉണ്ടായിരിക്കണം. I N C means means Indian Nursing Council approval ഉണ്ടായിരിക്കണം. Second thing, state nursing council. ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്റ്റേറ്റിൻ്റെ നഴ്സിംഗ് അപ്രൂവൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് അപ്രൂവൽ ഫ്രം the university, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അപ്രൂവൽ കിട്ടി കിട്ടിയിരിക്കണം. പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾ ആ ഡയറക്റ്റ് ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ കോളേജിൻ്റെ നെയിം അതിൻ്റെ അകത്തുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എത്ര സീറ്റാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊരു കോളേജ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് അതിന് എന്തൊക്കെ അപ്രൂവൽ ഉണ്ടെന്ന് നോക്കണം. നിങ്ങൾ നേരിട്ട് ആ കോളേജ് പോയി കണ്ടിരിക്കണം. നിങ്ങൾ അവിടുത്തെ കുട്ടികളുമായിട്ട് സംസാരിക്കണം. ആ കോളേജിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾക്ക് പറ്റുമോ എന്ന് നോക്കണം. ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ നഴ്സിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.